അസ്സലാമലൈക്കും. ഹായ് ഫ്രണ്ട്സ്, എൻ്റെ കൂട്ടുകാർക്കെല്ലാവർക്കും റംസാൻ മുബാറക്ക്. എൻ്റെ കൂട്ടുകാർക്കെല്ലാവർക്കും സുഖമെന്ന് കരുതുന്നു. എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. ഭയങ്കര ചൂടായപ്പോൾ ഞാൻ വിചാരിച്ചു, ഞാനിങ്ങനെ ആലോചന ആയിക്കൊണ്ടുണ്ടായി, എങ്ങനെ നോമ്പ് പിടിക്കും ഈ ചൂടത്ത്. ഇപ്പം ആറ് നോമ്പും പിടിച്ച് ഏഴാമത്തെ നോമ്പിലേക്ക് കടന്ന് അൽഹംദുലില്ലാ റഹത്തായി പോയി മക്കളെ. ഇത് രാവിലെ തന്നെ എണീച്ച് നമ്മളെ ക്ലീനിങ് എല്ലാം കഴിഞ്ഞ് പണിയെല്ലാം ഉത്തരായി. പിന്നെ നമ്മൾ നിസ്കരിച്ച്, പിന്നെ ലൊഹർ നിസ്കരിച്ച് എല്ലാ പണിയെല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ ചോറ് വെച്ച് വറുത്ത അടുപ്പിൽ, പിന്നെ അതേ അടുപ്പിൽ തന്നെ ചിക്കൻ കറിയും ആക്കി. പിന്നെ ഒരു ഇറാനി പോളയും ഉണ്ടാക്കി. അത് ഞാൻ കാട്ടുന്നതാണ്. ആദ്യം ചിക്കന് ഇരട്ടിയിട്ട് വെച്ച് അത് പിന്നെ ഫ്രൈ ചെയ്ത്. ചിക്കന് വലിയ മസാല ഒന്നും ഇട്ടിട്ടില്ല, കുറച്ച് കുരുമുളക്, കുറച്ച് മുളക് പൊടി, പിന്നെ സോയാ സോസ് ഇതെല്ലാം ഇട്ടിട്ട് ചിക്കനെ ഫ്രൈ ആക്കിയിട്ട് വെച്ച്. പിന്നെ വലിയൊരു സവാള എടുത്ത്, ചിക്കനും സവാളയും ഒരേപോലെ ആണോ, ക്വാണ്ടിറ്റി ഒരേപോലെ വേണം. ഒരു സവാള എടുത്ത് പിന്നെ അതിനെ മുറിച്ച് അതിനെ ഫ്രൈ ആക്കി അതിൽ കുറച്ച് കുരുമുളക് ഇട്ട് കുറച്ച് ഇതിട്ട് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഇട്ട് ചതച്ച പച്ചമുളകും ഇട്ട് ഇട്ടിട്ട് അത് കുറ അത് അതിൻ്റെ പണിയായി. പിന്നെ ഞാൻ ബാറ്റർ റെഡിയാക്കിയത് ഒരു കപ്പ് മൈദ, ഒരു കപ്പ് മൈദ എടുത്ത് ഒരു കപ്പ് പാലെടുത്ത് അര കപ്പ് എണ്ണ എടുത്ത് രണ്ട് മുട്ട എടുത്ത് കുറച്ച് ഉപ്പും ഇട്ട് ഇട്ടിട്ട് ഞമ്മ ഒരു പാൻ എടുത്തിട്ട് എണ്ണ എണ്ണ അല്ല നെയ്യ്, ഞാൻ നെയ്യ് തടയത്, ഒഴിക്കണ്ട, നെയ്യ് തടയാൽ മതി. അതിലേക്ക് ഈ ബാറ്റർ ഒഴിച്ചിട്ട് ഞമ്മ ഉണ്ടാക്കിയ കൂട്ടുണ്ടല്ലേ, സവാള ഫ്രൈ ആക്കിയതും പിന്നെ ചിക്കൻ ഫ്രൈ ആക്കിയതും. സവാള ഫ്രൈ ഇത് കുറച്ച് ഒരു അഞ്ച് മിനിറ്റ് വെച്ച് പിന്നെ ഈ സവാള ഫ്രൈ ഇട്ടിട്ട് പിന്നെ ഇതിടാം, ചിക്കൻ ഫ്രൈയും ഇട്ടിട്ട്. ഞാൻ മല്ലിച്ചപ്പെല്ലാം ഇട്ടിട്ടുണ്ട് ഈ സവാള ഫ്രൈക്ക്, നിങ്ങൾക്ക് ആവശ്യമെങ്കിൽ ഇടാം, നിങ്ങൾക്ക് വേണമെങ്കിൽ ഇട്ട് വീണ്ടും നമ്മൾ മാവ് ഒഴിക്കണം ഇതിൻ്റെ മേലെ. നല്ല നോമ്പ് തുറക്കാൻ നല്ല ഫസ്റ്റായിട്ടുണ്ട് മക്കളെ. എണ്ണ എന്തില്ലല്ലോ, കുറച്ച് എണ്ണ ഇല്ലെങ്കിൽ എപ്പോഴും എണ്ണക്കടിയെല്ലാം ഉണ്ടാക്കുന്നത്. ഇന്നത്തെ നാളിൽ എണ്ണക്കടി ഉണ്ടാക്കിയിട്ടില്ല, ഇത് തന്നെ. ഇതെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു മക്കൾക്കെല്ലാം.
പണിയും ഈസിയാന്നുണ്ട്. പിന്നെ ഒരു ക്യാപ്സിക്കം മേലെ റൗണ്ടിൽ മുറിച്ച് വെക്കാം. നമ്മളെ ഈറാണിപ്പോള റെഡി, ഗുഡ്, സൂപ്പർ. പിന്നെ ഒരു വത്തക്ക ജ്യൂസാക്കുന്നത് ഇന്ന്. പിന്നെ ഒരു ക്യാരറ്റ് ജ്യൂസ്. രണ്ട് ജ്യൂസ് ഇല്ലെങ്കിൽ നടക്കുന്നില്ല ഇവിടെ, ഭയങ്കര ദാഹമല്ലേ, കഴിയുന്നില്ല എല്ലാവർക്കും. നോമ്പ് തുറന്നിട്ട് അത് തന്നെ ജ്യൂസ് കിട്ടിയാൽ കുടിക്കാനാണ്. പിന്നെ ഒരു രാത്രിക്ക് അത്താഴത്തിന് കുഴക്ക ഒരു വറവ് ഉണ്ടാക്കുന്നത്. അതിലേക്ക് ഞാൻ നിറയെ നല്ല ഗാന്ധാരി എടുത്തിട്ടുണ്ട്. പിന്നെ തേങ്ങ എടുത്ത്, പിന്നെ രണ്ട് വെളുത്തുള്ളി എടുത്തിട്ട് ഉപ്പ് ഇട്ടിട്ട് മിക്സിയിൽ ക്രിക്കാക്കിയിട്ട് ഈ വെന്ത കുഴക്കാക്ക് ഇടുന്നുണ്ട്. ഇത് അത്താഴത്തിൻ്റെ ഇത്ര മീൻ ഫ്രൈയും പയറിൻ്റെ കറിയും പിന്നെ ഒരു കുഴക്കൻ്റെ തോരനും അച്ചാറും കൂട്ടിയിട്ട് നമ്മൾ അത്താഴം കഴിച്ചു. അൽഹംദുലില്ലാ. ഇത് മോന്തിക്ക് നമുക്ക് ചപ്പാത്തി, ചിക്കൻ കറി, പിന്നെ കുറച്ച് വത്തക്ക, പിന്നെ കാരമൽ ഫുഡിങ്, രണ്ട് വക ജ്യൂസ്. ഇത്ര തന്നെ ഈത്തപ്പഴം നമ്മളെ ഇത് ഇത്ര തന്നെ ഇറാനി പോളയും ഇത്ര തന്നെ നമ്മളത് നോമ്പ് തുറക്കാനുള്ളത്. പിന്നെ എന്ത് മക്കളെ വിഷയമെല്ലാം ഞാൻ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യണം. ഞാൻ കുറേ ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ട്. പിന്നെ റംസാനിൽ ഭയങ്കര ടാസ്ക്, വീഡിയോ എഡിറ്റാക്കാനും വീഡിയോ പിടിക്കാനും എല്ലാം ടാസ്ക് ഭയങ്കര കഴിയുന്നില്ല, ഭയങ്കര ക്ഷീണമാകുന്നുണ്ട്. ഓക്കെ, ബൈ ബൈ. എല്ലാവരും സപ്പോർട്ട്.